കൂടരഞ്ഞിയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേറ്റു. കൽപ്പിനി മണിമല വീട്ടിൽ ജോണിക്കും കുടുംബത്തിനുമാണ് വെട്ടേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തേങ്ങ വലിച്ചതുമായുണ്ടായ തർക്കമാണ് കൂടരഞ്ഞി കൽപ്പിനിയിൽ ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേൽക്കുന്നതിലേക്ക് നയിച്ചത്. കൽപ്പിനി സ്വദേശി മണിമല വീട്ടിൽ ജോണിയെയും കുടുംബത്തെയുമാണ് ജോണിയുടെ സഹോദരപുത്രൻ ജോബിഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സംഘർഷത്തിൽ ജോബിഷിനും പരിക്കേറ്റിട്ടുണ്ട്. ജോണിയെ കൂടാതെ ഭാര്യ മേരി, മകൾ ജാനറ്റ്, സഹോദരി ഫിലോമിന എന്നിവർക്കുമാണ് വെട്ടേറ്റത്. നേരത്തെ തന്നെ തർക്കത്തിലുള്ള ജോണിയുടെ സഹോദരിയുടെ പറമ്പിൽ നിന്നും ജോണി തേങ്ങ വലിച്ചതിനെ ചൊല്ലിയാണ് വാക്കുതർക്കമുണ്ടായത്. ജോണിയുടെ അവിവാഹിതയായ സഹോദരി ഫിലോമിന ജോബിഷിന്റെ കൂടെയാണ് താമസിച്ചു വരുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. വലിച്ചിട്ട തേങ്ങ ജോണി ഒരു തവണ കൊണ്ടുപോവുകയും ബാക്കിയുള്ള തേങ്ങ എടുക്കാനായി എത്തിയപ്പോഴാണ് വാക്കുതർക്കമുണ്ടാവുന്നതും ആക്രമണമുണ്ടാവുന്നതും. ജോണിയെ ആക്രമിക്കുന്നത് തടയാൻ വന്നപ്പോഴാണ് മറ്റുള്ളവർക്ക് വെട്ടേറ്റത്. ആക്രമണത്തിൽ തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ ജോണിയും കുടുംബവും KMCT ആശുപത്രിയിൽ ചികിത്സ തേടുകയും സാരമായി പരിക്കേറ്റവരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സംഭവത്തിൽ തിരുവമ്പാടി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News bureau, Koodaranji.